നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025ഒക്ടോബർ 1 കന്നി 15 ബുധനാഴ്ച മുതൽ ഒക്ടോബർ 31 തുലാം 14 വെള്ളിയാഴ്ച വരെയുള്ള തുലാക്കൂറുകാരുടെ ഒക്ടോബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ഒക്ടോബർ 18-ന് കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ തുലാം രാശിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ 27-ന് വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഒക്ടോബർ 2-ന് തുലാം രാശിയിലേക്കും 24-ന് വൃശ്ചികം രാശിയിലേക്കും കടക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 18-ന് കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കുന്നു. ശുക്രൻ ഒക്ടോബർ 15-ന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒക്ടോബർ 1 മഹാനവമിയും 2-ാം തീയതി വിജയദശമിയും വിദ്യാരംഭവുമാകുന്നു. 6-ാം തീയതി പൗർണമിയും 7-ാം തീയതി വാൽമീകി ജയന്തിയും 8-ാം തീയതി ധന്വന്തരി ജയന്തിയുമാണ്. ഒക്ടോബർ 20 ദീപാവലിയും 21 അമാവാസിയും 27 ഷഷ്ഠി വ്രതം ആചരിക്കലുമാകുന്നു. ജാതകവശാലുള്ള ഒരു വ്യക്തിയുടെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും മടി കാണിക്കരുതേ. തുലാക്കൂറുകാർക്ക് അവരുടെ മൂന്നാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെയും അധിപനായിരിക്കുന്ന വ്യാഴം ഒൻപതാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 18 മുതൽ 10-ാം ഭാവത്തിലേക്ക് അതിചാരം ചെയ്ത് കടക്കുന്നു. 4, 5 എന്നീ ഭാവങ്ങളുടെ അധിപനായ ശനി 6-ൽ വക്രസഞ്ചാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശുക്രനാകട്ടെ, അഥവാ കൂറിന്റെ അധിപനായ ശുക്രൻ 11-ാം ഭാവത്തിൽ കേതുവിനോടൊപ്പം സഞ്ചരിക്കുകയും മാസം പകുതിയോടെ 12-ാം ഭാവത്തിൽ എത്തുകയും ചെയ്യുന്നു. 4-ൽ രാഹുവും സഞ്ചരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ഗ്രഹനിലയിൽ തുലാക്കൂറുകാർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് അറുതിയാണ് വരുന്നത് പ്രധാനമായിട്ടും പറയുവാനുള്ളത്. മാത്രമല്ല, വളരെ സന്തോഷകരമായിട്ടുള്ള ചില സംഭവങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടി ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ മുന്നോടിയായിട്ടുള്ള പല കാര്യങ്ങളും ഈ മാസത്തിൽ കണ്ടേക്കാം. പലതരം ഭാഗ്യങ്ങൾ, പ്രധാനമായും തൊഴിൽ രംഗത്തെ സംബന്ധിച്ചിട്ടുള്ള ചില നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. പെട്ടെന്നുള്ള സ്ഥലം മാറ്റങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ച സ്ഥലങ്ങളിലേക്ക് വന്നേക്കാനിടയുണ്ട്. കർമ്മരംഗത്ത് നിങ്ങൾക്ക് ഉയർച്ച, സ്ഥാനക്കയറ്റം മുതലായവ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനായിട്ട് ജോലി സംബന്ധമായിട്ട് ശ്രമിക്കുന്നവർക്കും മറ്റും വളരെയധികം സന്തോഷകരമായിട്ടുള്ള സമയമാണിത്. അവർക്ക് അപ്രതീക്ഷിതമായിട്ട് വിദേശയാത്ര അല്ലെങ്കിൽ വിദേശ ജോലികളിലേക്ക് നിയമിതനാവുക, ട്രാൻസ്ഫർ കിട്ടുക, അല്ലെങ്കിൽ പെർമനന്റ് വിസയ്ക്കും മറ്റും അപേക്ഷിച്ചിരുന്നവർക്ക് പെട്ടെന്ന് വിസ റെഡിയാവുക തുടങ്ങിയ കാര്യങ്ങളും, പോകാൻ ശ്രമിച്ചിട്ട് കുറച്ചു നാളായിട്ട് തടസ്സങ്ങൾ മൂലം കഴിയാതിരുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറിക്കിട്ടുക തുടങ്ങിയ കാര്യങ്ങളും മറ്റും സംഭവിച്ചേക്കാം. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഇൻക്രിമെന്റുകൾ, സബ്സിഡികൾ, അവാർഡുകൾ മുതലായവ ഇവരെ തേടി വന്നേക്കാൻ ഇടയുണ്ട്. ജാതകത്തിലെ വ്യാഴത്തിന്റെ നില ലഗ്നാൽ നല്ല ഭാവത്തിന്റെ ആധിപത്യവും ബലവുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗുണഫലങ്ങൾ ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ചാരവശാലുള്ള ഫലങ്ങൾക്ക് ജാതകത്തിലെ ഈ ഗ്രഹങ്ങളുടെ ബലാബലവും നിൽപ്പും കൂടി അടിസ്ഥാനമാണ്. ഇനി ശനിയാണെങ്കിലോ ആറാം ഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആറിലെ വക്രസഞ്ചാരം കൊണ്ട് ഗുണഫലങ്ങൾ ശനിയെക്കൊണ്ടും ഇവർക്ക് ലഭിക്കുന്നു. പൊതുവെ തുലാക്കൂറുകാർക്ക് വളരെ സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു കാലഘട്ടമാണിത്. വിദേശ ബന്ധമുള്ള തൊഴിലുകൾ, വ്യാപാരങ്ങൾ മുതലായവ ചെയ്യുന്നവർക്കും വിദേശത്തും മറ്റും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കും അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കുമൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദ്യാഭ്യാസവും വരുമാനവും ഒരുമിച്ച് ലഭിക്കുന്ന അവസ്ഥ പൂർണ്ണമായിട്ടും അവർക്കുണ്ടാകുന്നു. മാത്രമല്ല, പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക്, പ്രത്യേകിച്ചും സ്നാനഘട്ടങ്ങളിലേക്കും മറ്റും യാത്ര പോകുവാനും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവുക അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ സംഗതികളും സംഭവിക്കുന്നു. ശൈവപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിലേക്കാണ് കൂടുതലും പോകാനുള്ള പ്രവണതയുണ്ടാവുക. പുതിയ വീട് വാങ്ങുക അല്ലെങ്കിൽ വീട് വാങ്ങാനോ വീട് പണിയുവാനോ ഉള്ള പ്രാരംഭമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുക തുടങ്ങി പലതരത്തിലുള്ള പുതിയ സംരംഭങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ ചെയ്യുവാനും മറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചന, അതിനുള്ള ഫണ്ട് റെഡിയാവുക, അതിൻ്റെ നടപടിക്രമങ്ങൾ, പേപ്പർ വർക്കുകൾ മുതലായവ ചെയ്യുക അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്നത് പൂർത്തീകരിക്കുക തുടങ്ങി വളരെ പ്രതീക്ഷാനിർഭരമായിട്ടുള്ളൊരു ഭാവിക്ക് വേണ്ട തുടക്കം കുറിക്കുവാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. എന്നാൽ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് ഓർക്കേണ്ടുന്ന ഒരു കാര്യം, വലിയ ഭാരിച്ച ലോണുകൾ, ബാധ്യതകൾ മുതലായവ എടുത്ത് തലയിൽ വെക്കാതിരിക്കുക.
അനുകൂലമായിട്ടുള്ളൊരു സന്ദർഭം വന്നു എന്ന് കരുതിയിട്ട് ഭാവിയെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ചിന്തയും അവലോകനവും കൂടാതെ എടുത്തുചാടരുത് ഒന്നിലേക്കും. ഗവൺമെന്റിൽ നിന്നും അവാർഡുകളോ എന്തെങ്കിലും സബ്സിഡികളോ ആനുകൂല്യങ്ങളോ ലഭിച്ചേക്കാനിടയുണ്ട്. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ് മാസം പകുതിക്കു ശേഷം. ചിലർക്ക് പ്രണയകാര്യങ്ങളിൽ തർക്കങ്ങളോ തല്ലുപിടുത്തങ്ങളോ ദമ്പതികൾ തമ്മിലായാലും സൗന്ദര്യ പിണക്കങ്ങളോ മറ്റോ ഉണ്ടായേക്കാനിടയുണ്ട്. മാസം പകുതിയോടുകൂടി ഇത് മാറിയിട്ട് സാഫല്യത്തിലെത്തുക അല്ലെങ്കിൽ തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥയും ഉണ്ടാകും. ചിലരുടെ സന്താനങ്ങൾ മൂലം ചില മനോദുഃഖങ്ങൾ അനുഭവിച്ചുകൂടായികയില്ല. വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ദഹനക്കുറവ് മുതലായവ നിങ്ങൾക്ക് ഉണ്ടായേക്കാനിടയുണ്ട്. നിങ്ങളുടെ പ്രതിഭ, കഴിവ്, അറിവ്, എക്സ്പീരിയൻസ് മുതലായവ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയിട്ട് പല കാര്യങ്ങളും തൊഴില് അല്ലെങ്കിൽ വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്ക് പുറപ്പെടുവാൻ അല്ലെങ്കിൽ അതിൽ അംഗീകാരം കിട്ടുവാനുള്ള അവസരവും ഉണ്ടാകുന്നു. എന്നാൽ മറ്റുള്ളവരുമായിട്ട് പെട്ടെന്ന് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുക, പെട്ടെന്ന് കയർത്തു സംസാരിക്കുക, പൊട്ടിത്തെറിക്കുക തുടങ്ങിയ മുൻപില്ലാത്ത ചില സ്വഭാവങ്ങളും അല്ലെങ്കിൽ നിങ്ങളോട് മറ്റുള്ളവർ ഇത്തരത്തിൽ പെരുമാറുന്ന അനുഭവങ്ങളും ഉണ്ടായിക്കൂടുന്നില്ല. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം ആത്മസംയമനം പാലിച്ച് മുന്നോട്ടു പോയില്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ പിന്നാലെ ഉണ്ടാകുമെന്നും ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. തീയ്, കെമിക്കലുകൾ മുതലായവയിൽ നിന്നുമുള്ള അപകടങ്ങളെ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ മൂർച്ചയുള്ള ആയുധങ്ങൾ, മറ്റ് ലോഹങ്ങൾ, ജോലിസ്ഥലത്തായാലും വീട്ടിലായാലും ഇതിലൊക്കെ നിന്നും ഉള്ള മുറിവുകൾ തുടങ്ങിയവയെയും കരുതിയിരിക്കേണ്ടതാണ്. പൈൽസ് തുടങ്ങിയ അസുഖങ്ങൾ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പൊതുവിൽ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചു കൂടുതൽ ശ്രദ്ധയും തൊഴിൽ രംഗത്ത് നവോന്മേഷവും പ്രതീക്ഷയും ഉണ്ടാക്കുന്ന ഒരു മാസമാണ് വരാൻ പോകുന്നത്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ ചില നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അഥവാ ശ്രദ്ധിക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഒക്ടോബർ മാസത്തിൽ തുലാക്കൂറുകാർക്ക് ഒക്ടോബർ 3, 10, 11, 18, 25 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാം. ദീർഘയാത്രകളും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക, ഒപ്പിടുക തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും ഈ ദിവസങ്ങളിൽ ഒഴിഞ്ഞു നിൽക്കുന്നത് ഉചിതമായിരിക്കും. മറ്റുള്ളവരുമായിട്ട് നടത്തുന്ന ഇടപാടുകൾ, സഹപ്രവർത്തകരായാലും കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ജീവിത പങ്കാളികൾ, ബിസിനസ് പങ്കാളികൾ തുടങ്ങിയവരുമായിട്ടും ഈ ദിവസങ്ങളിൽ വളരെയധികം ആത്മനിയന്ത്രണത്തോടു കൂടിയിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുക. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒക്ടോബർ 2, 9, 16, 17, 24, 31 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ ഇടയുണ്ട്. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളിലും ബിസിനസ് കാര്യങ്ങളിൽ മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്കും. തൊഴിൽ രംഗത്ത് പൊതുവെ ഒക്ടോബർ 6, 7, 14, 21, 28 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. അതുപോലെ വിദേശയാത്രയ്ക്കോ തീർത്ഥാടനങ്ങൾക്കോ മറ്റും പോകുന്നവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ ഈ ദിവസങ്ങളിൽ ആവശ്യമാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസം കുറച്ച് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിത്യേന ലളിതാ സഹസ്രനാമമോ അല്ലെങ്കിൽ ദേവീ മഹാത്മ്യമോ പാരായണം ചെയ്യുക. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനവും പ്രദക്ഷിണാദികളും ചെയ്ത് ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുകയും നെയ്വിളക്ക്, കടുംപായസം തുടങ്ങി നിങ്ങളുടെ ശക്തിക്കൊത്ത വഴിപാടുകൾ എന്തെങ്കിലും ചെയ്ത് പ്രാർത്ഥിക്കുക. രക്തപുഷ്പാഞ്ജലി സമർപ്പിക്കുന്നതും ഉത്തമമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. നന്ദി, നമസ്കാരം.